പാചകവാതക കണക്ഷനിൽ ഇ കെ വൈ സി അപ്ഡേഷൻ നിർബന്ധമാക്കി കമ്പനികൾ. ഇതോടുകൂടി ഉപഭോക്താവിന്റെ ബുക്കിംഗ് ഇല്ലാതെ ഇനി ഗ്യാസ് റീഫിൽ ചെയ്യുവാൻ സാധിക്കില്ല. idukki ജില്ലയിലും ഇ കെ വൈ സി അപ്ഡേഷൻ നടപടികൾ ആരംഭിച്ചു.
ഗാർഹിക പാചകവാതക സിലിണ്ടറുകളുടെ ഉപയോഗം ക്രമപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് കമ്പനികൾ ഇ കെ വൈ സി booking സംവിധാനം ഏർപ്പെടുത്തുന്നത്. ഇതോടുകൂടി ഉപഭോക്താവിന്റെ അനുമതിയില്ലാതെ ഗ്യാസ് റീഫിൽ ചെയ്യുവാൻ സാധിക്കാത്ത സാഹചര്യം വരും. ജൂൺ അവസാനത്തോടെ ബുക്കിംഗ് നിർബന്ധമാക്കുവാനാണ് കമ്പനികളുടെ നീക്കം.
അപ്പം എല്ലാ കൺസ്യൂമറുടെയും, എല്ലാ ഗ്യാസ് ഉപഭോക്താക്കളുടെയും വിരലടയാളം എടുത്ത് മസ്റ്ററിങ് ചെയ്യണം. അത് ശരിക്കും പറഞ്ഞാൽ കമ്പ്യൂട്ടറിൽ, സെർവറിൽ ഇവരുടെ ഡീറ്റെയിൽസ് മുഴുവൻ അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. E K C E K Y C അപ്ഡേഷനാണ് ഉദ്ദേശിക്കുന്നത്. ഇനി മുതൽ ഈ കൺസ്യൂമർ ബുക്കിംഗ് ഇല്ലാതെ ഗ്യാസ് കണക്ഷന്, ഗ്യാസ് ആർക്കും റീഫിൽ ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് സുരക്ഷാ ട്യൂബ് കാലാവധി കഴിഞ്ഞവർ ട്യൂബ് മാറുകയും ചെയ്യണം. പിന്നെ ഇത് എല്ലാ എല്ലാ ഗ്യാസ് ഉപഭോക്താക്കളും, എച്ച് പിയുടെയും ഭാരതിൻ്റെയും ഇന്ത്യൻ്റെയും എല്ലാ ഗ്യാസ് ഏജൻസികളിലും ചെന്ന് E K Y C update ചെയ്താൽ മാത്രമേ അവർക്ക് ഗ്യാസ് എടുക്കാൻ പറ്റുള്ളൂ എന്നാണ് കമ്പനി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഞങ്ങളോട് പറഞ്ഞത് ഈ പിന്നെ ജൂണ് അവസാനം മുതൽ ബുക്കിംഗ് നിർബന്ധമാക്കുമെന്നാണ് പറഞ്ഞത്. ബുക്കിംഗ് നിർബന്ധമാക്കി കഴിഞ്ഞാൽ ഗ്യാസ് എടുക്കണമെങ്കിൽ ഇത് ചെയ്യാതെ പറ്റത്തില്ല. അപ്പം എല്ലാ കസ്റ്റമറും അതിനു മുമ്പ് ചെയ്യണം. പിന്നെ ഇത് ഇതിനൊരു പീരീഡൊന്നും വെച്ചിട്ടില്ല. പക്ഷേ ബുക്ക് ചെയ്യാതെ ഗ്യാസ് കിട്ടാതെ വരുമ്പം ഈ കമ്പ്യൂട്ടറിൽ ഇതെല്ലാം അപ്ഡേറ്റ് ആകാതെ ചെയ്യാൻ പറ്റാതെ വരും.
ഇതേസമയം ജില്ലയിലും വിവിധയിടങ്ങളിൽ ഗ്യാസ് ഏജൻസികൾ കേന്ദ്രീകരിച്ച് ഇ കെ വൈ സി അപ്ഡേഷൻ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. മസ്റ്ററിംഗ് നടത്തുന്നതിന് gas book, Aadhaar card, registered mobile number ഉൾപ്പെടുന്ന ഫോൺ എന്നിവ സഹിതമാണ് എത്തേണ്ടത്. ഞായറാഴ്ചകളിൽ വിവിധ മേഖലകളിലും നേരിട്ടെത്തി അപ്ഡേഷൻ നടപടികൾ നടത്തുന്നുണ്ട്. ഗ്യാസ് ഏജൻസി ഓഫീസുകളിലും സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. News bureau, Udumbanchola.